സാമൂഹ്യ സുരക്ഷാ pention വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് വന്നു ചേർന്നിട്ടുണ്ട്. 1600 രൂപ വീതം സർക്കാർ അനുവദിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരണമെങ്കിൽ സാക്ഷ്യപത്രങ്ങൾ കൃത്യമായിട്ടും പുതുക്കി നൽകേണ്ടത് ആവശ്യമാണ്. 2024-25 സാമ്പത്തിക വർഷത്തിലേക്കുള്ള സാക്ഷ്യപത്രങ്ങളുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ന്യൂസാണ് വന്നിട്ടുള്ളത്. എല്ലാ വർഷവും നമ്മൾ കൊടുക്കേണ്ട കുറച്ച് രേഖകളുണ്ട്. അങ്ങനെ കൊടുക്കുന്ന രേഖകളെയാണ് സാക്ഷ്യപത്രങ്ങളെന്ന് പറയുന്നത്. സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വിധവാ പെൻഷനാണ് വാങ്ങുന്നതെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവിവാഹിത pention ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. നമ്മുടെ വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രവും അതോടൊപ്പം തന്നെ ആധാറിന്റെ ഒരു കോപ്പിയും കൂടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആണ് ഏൽപ്പിക്കേണ്ടത്. എല്ലാ വർഷവും ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ pention തുക മാസം മാസങ്ങളിൽ മുടക്കം കൂടാതെ കൃത്യമായും നിങ്ങളുടെ കൈകളിൽ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുകയുള്ളൂ. എല്ലാ മാസവും ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ മാസങ്ങളിലായിരിക്കും ഈ രേഖകൾ സമർപ്പിക്കേണ്ടത്. പരമാവധി ജനുവരി 31-ന് മുൻപേ തന്നെ എല്ലാവരും അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. വിധവ pention വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത pention വാങ്ങുന്നവരും ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.